പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ വയോജനങ്ങൾക്കായി നൽകുന്ന കമ്പിളിപ്പുതപ്പിന്റെ വിതരണ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഏറ്റവും ആദ്യം ഗ്രാമസഭകൾ പൂർത്തീകരിച്ച പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയ ജില്ലയിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് പാമ്പാടുംപാറ. വയോജനങ്ങൾക്കായി നൽകുന്ന കമ്പിളിപ്പുതപ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം പാമ്പാടുംപാറയിൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർഡ് തലത്തിലുള്ള വിതരണങ്ങൾ പുരോഗമിക്കുന്നത്. ഒന്നാം വാർഡിലെ ഗുണഭോക്താക്കൾക്കായുള്ള കമ്പിളിപ്പുതപ്പിന്റെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മൾ കം- കമ്പിളി കൊടുത്തു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ അപേക്ഷ വെച്ചിരിക്കുന്ന അറുപത് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും, ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവർക്കും കമ്പിളി കൊടുക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒന്നാം വാർഡിലേക്കുള്ള കമ്പിളി കൊടുക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം നടന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം ആരിഫ അയ്യൂബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് ഈട്ടിക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിനി സന്തോഷ്, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വാർഡുകളിലും വിതരണം നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.